മിഡിൽ ഈസ്റ്റ് അവർ തുടരുന്നു. സൗദിയിൽ സയാമീസ് ഇരട്ടകളുടെ വേർപ്പെടുത്തൽ ശസ്ത്രക്രിയ വിജയകരമായി പൂർത്തിയാക്കി. ഒൻപത് ഘട്ടങ്ങളിലായി മണിക്കൂറുകൾ നീണ്ട സങ്കീർണമായ ശസ്ത്രക്രിയയിലൂടെയാണ് കുട്ടികളെ വേർപ്പെടുത്തിയത്. സയാമീസ് ഇരട്ടകളെ വേർപ്പെടുത്തുന്ന അറുപത്തിയഞ്ചാമത്തെ ശസ്ത്രക്രിയയാണ് ഇതോടെ സൗദിയിൽ പൂർത്തിയായത്.
ശരീരത്തിന്റെ താഴ്ന്ന ഭാഗം ഒട്ടിപ്പിടിച്ച് രണ്ടറ്റങ്ങളിലും തലവെച്ച് കിടക്കുന്ന രൂപത്തിലായിരുന്നു ഏഴ് മാസമുള്ള കുഞ്ഞ് യാരയും ലാറയും. ഇന്ന് പുലർച്ചെയാണ് ഏറെ ശ്രമകരമായ ദൗത്യത്തിന് കിങ് അബ്ദുള്ള ചിൽഡ്രൻ സ്പെഷ്യലിസ്റ്റ് ആശുപത്രിയിൽ തുടക്കമായത്. മാതാപിതാക്കൾ ചുംബനം നൽകി ഓപ്പറേഷൻ തിയേറ്ററിലേക്ക് കുഞ്ഞുങ്ങളെ യാത്രയാക്കി. പിന്നീടങ്ങോട്ട് പ്രാർത്ഥനകളുടെ മണിക്കൂറുകൾ. ഡോക്ടർ അബ്ദുള്ള റബീബിന്റെ നേതൃത്വത്തിലുള്ള മുപ്പത്തിയെട്ട് ഡോക്ടർമാരുടെ സംഘമാണ് അതീവ സങ്കീർണമായ ദൗത്യം ഏറ്റെടുത്തത്. മണിക്കൂറുകളെടുത്ത് വേർപെടുത്തൽ വിജയകരമായി പൂർത്തിയാക്കി. അറുപത്തിയഞ്ചാമത്തെ ശസ്ത്രക്രിയയാണ് സൗദിയിൽ വിജയകരമായി പൂർത്തിയാക്കിയത്. മുപ്പത്തിയഞ്ച് വർഷത്തിനിടെ ഇരുപത്തിയേഴ് രാജ്യങ്ങളിൽ നിന്നുള്ള നൂറ്റി അൻപത് സയാമീസ് ഇരട്ടകളുടെ കേസുകളിൽ സൗദി ആവശ്യമായ പരിചരണങ്ങൾ നൽകിയിട്ടുണ്ട്. Sabith Saleem, media one, Jeddah.